എടാ ജോണേ, ഈ കൊളസ്ട്രോൾ അങ്ങ് പിടിവിടുന്നില്ലടാ ഉവ്വേ. മെഡിറ്റേഷൻ കൊണ്ട് വല്ല കുറവുണ്ടാവോ? എങ്കിൽ പിന്നെ ഈ ഉറക്കം കളഞ്ഞുള്ള നടത്തം രാവിലെ അങ്ങ് ഒഴിവാക്കാമായിരുന്നേ.
പ്രാർത്ഥനയേക്കാൾ വലിയ മെഡിറ്റേഷൻ ഉണ്ടോ അച്ചോ?
ഈയിടെയായിട്ട് പ്രാർത്ഥിക്കുമ്പോഴും കോൺസെൻട്രേഷൻ കിട്ടുന്നില്ലടാ. ഞാൻ നിന്നെ കണ്ടൊന്ന് ഡിസ്കസ് ചെയ്യാൻ ഇരുന്നതാ.
അച്ചോ, ആ പിള്ളേർ നല്ലവരാണോ അച്ചോ?
അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? ഈ റിസോർട്ട് വാങ്ങിച്ച പിന്നെയുള്ള പരിചയമുള്ളൂ എനിക്ക്.
അതെത്ര നാൾ മുമ്പാ?
ഒരു കൊല്ലമായി കാണും. എന്താടാ?
കുറേ നേരമല്ലോ നീ ഇതും പിടിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്. എന്താ കാര്യം?
ഇന്ന് മുഴുവൻ ഞാൻ ഈ ക്യാമറ ഇവിടെ റോൾ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്തെങ്കിലും പാരാനോർമൽ ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ അത് ക്യാച്ച് ചെയ്യും. ഹൈ സ്പീഡിൽ ചെക്ക് ചെയ്താൽ മതി.
ആര് പറഞ്ഞു?
യൂട്യൂബ്.
ഓ, അത്രേ ഉള്ളോ? ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ.
അതൊക്കെ ചുമ്മാ പറഞ്ഞുണ്ടാക്കുന്നു.
അല്ലടാ, ഇതുപോലത്തെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ വീഡിയോസ് കാണിച്ചു തരാം. ഈ കോഞ്ചറിംഗ് ഒക്കെ പണ്ട് അമേരിക്കയിൽ നടന്ന സംഭവമല്ലേ?
അത് അമേരിക്കല്ലേ, ഇത് ഇന്ത്യ. പട്ടിണി പാവങ്ങളുടെയും കൂട്ടിക്കൊടുപ്പുകാരുടെ ഇന്ത്യ.
പോടാ.
നോക്കടാ,
കാണിച്ചേ.
ബാത്റൂം ഡോർ ഓപ്പണായി, ലൈറ്റ് ഓണായി. ഇന്ന് മുഴുവൻ ഈ റൂം ലോക്ക്ഡ് ആയിരുന്നില്ലേ?
ഇവിടെ എന്തുണ്ട്?
എന്ത്?
എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
ആരാത്?
എവിടെടാ?
അതിൽ തുറന്നു, അടഞ്ഞു, ലൈറ്റ് ഓണായി അല്ലേ?
ആപ്പിൾ വേണമെന്നോ?
ചെല്ലടാ.
ഓ, വിളിച്ചതാണല്ലേ. അയ്യോ ഡോണേ, ഞാൻ എൻ്റെ അകത്തേക്കില്ല.
അതല്ല, എൻ്റെ ലാപ്ടോപ്പ് തുറന്നാൽ സ്പാനിഷ് ഫ്ലൈ എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യും.
ഇയാള്
ഓപ്പൺ ചെയ്തു. ഇനി എന്ത് ചെയ്യണം?
അതിലൊരു പെൺകുട്ടിയുടെ പടമില്ലേ? എനിക്ക് എങ്ങനെ ഈ കുട്ടിയെ പരിചയം?
ആരത്? മനുഷ്യനോട് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി, അപ്പോഴേ ഒരു ഫോട്ടോ.
ഈ മുഖം ആരുടെയാണെന്ന് എനിക്കും അറിയില്ല. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ മുറിയിൽ വെച്ച് ഞാൻ അവളെ കണ്ടു. അതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഞാനിന്ന് രാവിലെ വരെ ട്രൈ ചെയ്യായിരുന്നു, എനിക്ക് പറ്റുന്നില്ല. So you guys have to help me.
സത്യമായിട്ട് ഞങ്ങൾക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
God promise.
ഞങ്ങൾ നുണയാണോ പറയുന്നതെന്ന് ഞങ്ങളുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിഞ്ഞൂടെ ബൈ? നിങ്ങൾ വലിയ മെന്റലിസ്റ്റും മൈൻഡ് റീഡറും ഒക്കെ അല്ലേ?
ഡെന്നിക്ക് ഭാര്യയായിട്ടല്ലാതെ വേറെ ആരെങ്കിലുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടോ?
എവിടുന്ന് കിട്ടാനാ? ഭാര്യയായിട്ട് എന്നെ വല്ലതും നടന്നിട്ടുണ്ടോയെന്ന് എനിക്ക് സംശയമാണ്.
പ്രിയൻ,
എനിക്കും എൻ്റെ ഭാര്യയായിട്ട് ഒരു കണക്ഷനും ഇല്ല. ഒരിക്കൽ റെഡ് സ്ട്രീറ്റിൽ പോയിട്ടുണ്ട്.
എപ്പോ?
അല്ല പോയിന്നുള്ളൂ. അവിടെ ചെന്നപ്പോ അച്ഛൻ, അല്ല അച്ഛനോർത്തപ്പോ ഇറങ്ങിപ്പോന്നു.
അച്ഛനുണ്ടായിരുന്നു അവിടെ? ആ,
ഷിബുവിനൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നില്ലേ?
അവളുടെ കല്യാണം കഴിഞ്ഞൊരു കുട്ടി,
കോളേജ് തൊട്ട് എങ്ങനെയാ, ഇവനാരെ പ്രേമിച്ചാലും കരക്കാർ കെട്ടിക്കൊണ്ട് പോകും, ഇവനിങ്ങനെ ഇരിക്കും.
പഴം പോലെ.
ഷിബു പറയണം.
I am still a virgin.
അപ്പൊ നിന്റെ സണ്ണി ലിയോണിനെ പോലുള്ള അമേരിക്കൻ ഗേൾ ഫ്രണ്ടോ?
അതെൻ്റെ ഓരോ ആഗ്രഹങ്ങളല്ലേ. ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, നടക്കുമായിരിക്കും.
വാർത്ത പോയടാ.
ഏയ് നോക്കട്ടെ. ഓ, Nice watch.
ആശ്വാസം ഭയങ്കര കമ്പനി.
Gift?
ഏയ്, ഗിഫ്റ്റ് പോലെ.
എടി സിനി, നീ ഇത് പറ. യേശു മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അപ്പൊ സത്യത്തിൽ യേശുവിന്റെ ബർത്ത്ഡേ എന്നാ? ക്രിസ്മസിനാണോ ഈസ്റ്ററിനാണോ? അപ്പൊ പിന്നെ പുള്ളി എന്നാ മരിച്ചത്?
മുറ്റടിക്കാൻ തുടങ്ങി അപ്പൊ തുടങ്ങിക്കോളൂ ഓരോ സംശയങ്ങളും ചോദ്യങ്ങളും.
ഇവിടെ ഏത് ശവമാണ് ഇവള്?
ഈ കുരുട്ടടയ്ക്ക് മിക്കവാറും എന്റെ കൈ കൊണ്ട് തന്നെ ചാവും.
ഞാൻ ബൈബിളിലെ കാര്യമല്ലേ ചോദിച്ചല്ലോ, ഉള്ളത്രൊന്നുമല്ല.
ഏയ്, നല്ല ക്വസ്റ്റൻ ആണല്ലോ യേശു.
പക്ഷെ ആരും എന്നെ മനസ്സിലാക്കണല്ലോ സാറേ.
ചെറുപ്പത്തിൽ എനിക്കും ഈ സംശയം ഉണ്ടായിരുന്നു. നല്ല ടീഷർട്ട്.
100 രൂപ ഉള്ളൂ സാറേ. സാറിന്റെ മറ്റേ മൈക്രോവേവ് പരിപാടി ഇല്ലേ?
മൈക്രോ അവനല്ല, മൈക്രോ എക്സ്പ്രഷൻ.
അന്ന് എനിക്ക് പഠിപ്പിച്ചു തരാൻ പറ്റുമോ? ഞാൻ കുറേ നോക്കിയതാ.
അതിനൊക്കെ കുറേ സമയം എടുക്കും യേശു. എനിക്ക് തന്നെ 10-20 കൊല്ലം എടുത്തു. ഈ റിസോർട്ട് തോമസ് സാർ പണിയുമ്പോൾ മുതൽ യേശു ഇവിടെ ഉണ്ടായിരുന്നു.
ഉവ്വോ.
ഓക്കെ, അദ്ദേഹം ഇപ്പോൾ കുവൈറ്റിലല്ലേ?
അല്ല, അവരമേരിക്കയിൽ ഷിഫ്റ്റ് ചെയ്ത് പോയില്ലേ ആ കൊച്ചിന് അസുഖം വന്ന പിന്നെ.
ഏത് ഏത് കുട്ടിക്ക്?
തോമസ് സാറിന്റെ മോക്ക്. ആ കൊച്ചിന്റെ പ്ലാനല്ലേ ഈ റിസോർട്ട് മുഴുവൻ സാറേ.
ഓ, ആർക്കിടെക്റ്റ് ആയിരുന്നല്ലേ?
അതറിയാൻ പാടില്ല.
എന്താ കുട്ടിയുടെ പേര്?
മായ.
ഓ,
കൂതറ ഫോണാണല്ലോ, ബ്ലൂടൂത്ത് ഉണ്ടോ?
ഇതല്ല കുട്ടി?
ഇതാരാണ്?
അറിയില്ല.
എനിക്ക് ഒറ്റ പ്രാവശ്യം ഒരാളെ കണ്ടാൽ മതി, അപ്പം അറിയാൻ പറ്റും.
ഓ, എന്തായിരുന്നു തോമസ് സാറിൻ്റെ മോളുടെ അസുഖം?
അസുഖോ? എന്താ സുഖം? ഒരു അസുഖം ഉണ്ടായില്ലല്ലോ.
യേശു നിക്ക് നിക്ക് നിക്കാൻ.
ഏയ് സാറ് പോയിക്കോ സാറേ. സാറേ ഞാൻ പറഞ്ഞില്ലേ 100 രൂപ. ഇത്ര കഷ്ടമാണ് നോക്കി. എന്റെ സാറേ ട്രൗസർ ഞാൻ തരാം, ഞാൻ മുറിച്ചു
ശരിക്കും വിരിക്കടാ വെർജിനെ,
ഈ മൊട്ടത്തലേര് ഭ്രാന്താനേ.
പിടിക്കടാ വെർജിൻ, വെർജിൻ പിടിക്കടാ.
അയ്യോ
താഴെ നിർത്ത്, താഴെ ഇറങ്ങ.
എനിക്കൊന്നും അറിയാൻ പാടില്ല
സത്യം പറഞ്ഞാൽ ഈ കൊന്നുകളയും ഞാൻ. പറടാ, എന്താ കുട്ടിക്ക് പറ്റിയത്?
സാറേ. തോമസ് സാറിന്റെ മോളുടെ അസുഖത്തിന്റെ കാര്യം ആരോടും പറയരുത് തോമസ് സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ എനിക്കൊന്നും അറിയാൻ പാടില്ല. എന്നെ നശിപ്പിക്കരുത്. അയ്യോ, ഞാൻ അത്രക്കാരനല്ല സാറേ, എന്നെ നശിപ്പിക്കരുത് പ്ലീസ്. Thank you.
അമേരിക്കയിലെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് മായ ഇപ്പൊ തിരിച്ച് ദുബായിൽ പഴയ ഫേമിൽ ജോയിൻ ചെയ്തു. തോമസ് സാർക്ക് ഇപ്പൊ അവിടെയാ.
She's getting married next month. അവിടെ തോമസ് സാറൊക്കെ അതിന്റെ സന്തോഷത്തിലാണ്.
ഓ, ഇത്ര പെട്ടെന്ന് കല്യാണമൊക്കെ ഫിക്സ് ചെയ്തോ? ആരാ ചെറുക്കൻ?
അതവിടെ വലിയ കാര്യം.
താൻ തന്റെ ഒടുക്കത്തെ മെന്റലിസം വെച്ച് കണ്ടുപിടിച്ച പോലെ മായയുടെ പ്രേതം അല്ല അവിടെ ഉള്ളത്. ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ?
ഡോൺ വരച്ച പെയിന്റിങ് വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതാരാന്ന് കണ്ടുപിടിക്കണ്ടേ?
നോക്കാം.